ബോളിവുഡ് ഈ വർഷം ഏറെ പ്രതീക്ഷയോടെ ഉറ്റുനോക്കുന്ന ഹൃത്തിക് റോഷൻ jr ntr ചിത്രമാണ് war 2. ഈ ചിത്രത്തെക്കുറിച്ച് അണിയറ പ്രവർത്തകർ പങ്കുവയ്ക്കുന്ന ഓരോ അപ്ഡേറ്റുകളും ആരാധകർ ആകാംക്ഷയോടെയാണ് കാത്തിരിക്കുന്നത്. എന്നാൽ ആരാധകർക്ക് നിരാശ നൽകുന്ന റിപ്പോർട്ടാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. ചിത്രത്തിലെ ജൂനിയർ എൻടിആറിനൊപ്പമുള്ള ഡാൻസ് റിഹേഴ്സലിനിടെ ഹൃത്തിക് റോഷന്റെ കാലിന് പരിക്കേറ്റു എന്നാണ് വിവരം. 4 ആഴ്ചത്തേക്ക് കാലിന് വിശ്രമം നൽകാനാണ് താരത്തോട് ഡോക്ടർമാർ നിർദ്ദേശിച്ചിരിക്കുന്നത്. ഇതോടെ അവസാന ഷെഡ്യൂളായി നിശ്ചയിച്ചിരുന്ന ചിത്രത്തിലെ ഗാനത്തിന്റെ ചിത്രീകരണം മാറ്റിവെച്ചിരിക്കുകയാണ്. മെയ് മാസത്തിലാകും ഇനി ഗാനരംഗം ചിത്രീകരിക്കുക. എന്നാൽ ഇതുമൂലം സിനിമയുടെ റിലീസ് വൈകുമോ എന്ന ആശങ്ക പ്രേക്ഷകരിൽ ഉണ്ടായിരുന്നുവെങ്കിലും റിലീസിൽ മാറ്റമില്ലെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. എല്ലാ പ്രധാന അഭിനേതാക്കളുടെയും ചിത്രീകരണം പൂർത്തിയായെന്നും ഇതിനകം പോസ്റ്റ് പ്രൊഡക്ഷൻ വർക്കുകൾ ആരംഭിച്ചിട്ടുണ്ടെന്നുമാണ് വിവരം. ഗാനത്തിന്റെ ചിത്രീകരണം ബാക്കി നിൽക്കുന്നത് പ്രൊമോഷൻ, മാർക്കറ്റിംഗ് തുടങ്ങിയ പരിപാടികളെ ബാധിക്കില്ലെന്നാണ് അണിയറ പ്രവർത്തകർ പറയുന്നത്. 2025 ഓഗസ്റ്റ് 14-ന് war 2 ലോകമെമ്പാടുമുള്ള തിയേറ്ററുകളിൽ റിലീസ് ചെയ്യുമെന്നാണ് നേരത്തെ അറിയിച്ചിരുന്നത്. അയാൻ മുഖർജി സംവിധാനം ചെയ്ത war 2 ആദിത്യ ചോപ്രയുടെ YRF spy യൂണിവേഴ്സിന്റെ ഭാഗമാണ്. ഹൃത്തിക് റോഷനും ജൂനിയർ എൻടിആറും കൂടാതെ ചിത്രത്തിൽ കിയാര അദ്വാനിയും അഭിനയിക്കുന്നുണ്ട്. മേജർ കബീർ ധാലിവാൾ എന്ന കഥാപാത്രമായി ഹൃത്തിക് വീണ്ടും എത്തുകയാണ്. ഒപ്പം jr ntr ഹിന്ദിയിൽ അരങ്ങേറ്റം കുറിക്കുന്ന ചിത്രം കൂടിയാണ് war 2. സിദ്ധാർത്ഥ് ആനന്ദ് സംവിധാനം ചെയ്ത 2019-ലെ ആക്ഷൻ ത്രില്ലർ ചിത്രമായ വാറിന്റെ തുടർച്ചയാണ് ഈ ചിത്രം. Entertainment desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.